കർമ്മദോഷ പരിഹാരങ്ങൾക്കും വിഘ്നേശ്വര പ്രീതിക്കുമായി cherupuzha അയ്യപ്പ ക്ഷേത്രത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
ഭക്തജനസാന്ദ്രമായ അന്തരീക്ഷത്തിൽ cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന മഹാഗണപതി ഹോമ ചടങ്ങ് ജാതിമത വ്യത്യാസമില്ലാതെയുള്ള ഭക്തർക്ക് അനുഗ്രഹമായി. ക്ഷേത്രം തന്ത്രി പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ മുതൽ നടന്ന ഭഗവതി സേവയും മഹാഗണപതി ഹോമവും വിശ്വാസത്തിന്റെ വെളിച്ചം പകർന്നു നൽകുന്നതായി. നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ജന്മനക്ഷത്ര സംബന്ധമായ കർമ്മദോഷങ്ങളാൽ ഉണ്ടാകുന്ന കഷ്ടതകൾക്ക് പരിഹാരമായും വിഘ്നേശ്വരപ്രീതിക്കും സർവൈശ്വര്യത്തിനും സ്ത്രീജനാഭിവൃദ്ധിക്കും ശത്രുസംഹാരത്തിനുമായിട്ടാണ് ക്ഷേത്രത്തിൽ ചടങ്ങ് നടത്തിയത്. ഇതിനൊപ്പം ക്ഷേത്രത്തിൽ നടന്ന ഇരുപത്തിനാല് മണിക്കൂർ അഖണ്ഡ നാമജപ പാരായണത്തിൽ സ്ത്രീജനങ്ങളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നതായി ക്ഷേത്രം പ്രസിഡന്റ് എം കുമരേശനും സെക്രട്ടറി സി എം രഘുവും പറഞ്ഞു.
ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷങ്ങളായി കാലങ്ങളായി നടന്നു വരുന്ന കർക്കിടക മാസത്തിലെ അഖണ്ഡനാമ യജ്ഞവും മഹാഗണപതി ഹോമവും ഭഗവതി സേവയും അതേപോലെ ഭഗവാനി പ്രത്യേകമായി നടക്കുന്ന കലശപൂജയും നല്ല ഭക്തജന തിരക്കായിരുന്നു. ഈ നാടിൻ്റെ നാനാഭാഗത്തിലെ ജനങ്ങൾക്കും ഈ അമ്പലത്തിൻ്റെ മാത്രമല്ല ഈ നാടിന് തന്നെ എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ ദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഒരു വലിയ ഒരു ചടങ്ങാണിത്. കാരണം പണ്ട് കാലങ്ങളിൽ വീടുകളിൽ മഹാഗണ ഗണപതി ഹോമവും ഒരു ഭഗവത് സേവയും നടത്തലെന്ന് പറയുന്നത് വലിയ ചെലവേറിയ ഒരു സംഭവമാണ്. അപ്പം മഹാമാരിയും രോഗങ്ങളും ഒക്കെ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ നാടിലെ ദുരിതങ്ങളും എല്ലാം ഒഴിഞ്ഞു പോകാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഈ ഒരു മഹായജ്ഞത്തിൽ ജനങ്ങളുടെ നല്ല പങ്കാളിത്തമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും ഞങ്ങളെല്ലാവരുടെയും ഒരു നന്ദി ഈ ഒരു അവസരത്തിൽ ഈ നാട്ടിലും നാട്ടു ജനങ്ങൾക്കും ഞാൻ അറിയിക്കുകയാണ്. കാരണം ഇവിടെ വന്നവരും വരാത്തവരുമായ ഒരുപടി ജനങ്ങൾ ഈ നാട്ടിലുണ്ട്. എല്ലാവർക്കും സർവേശ്വരനായ അയ്യപ്പനും സർവ്വദേവന്മാരും സർവ്വസപ്തദേവന്മാരും എല്ലാ മുനീശ്വരന്മാരും എല്ലാവരും എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ, എല്ലാവരും നന്മകൾ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളും.
ജാതിമത വ്യത്യാസമില്ലാതെ നടന്ന ചടങ്ങിൽ cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ തുടങ്ങിയവരും എത്തിച്ചേർന്നിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.